നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം 6ാം സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ മുൻ ബിഗ് ബോസ് സീസണുകളൊന്നും പ്രേക്ഷകർ ഇതുവരെയും മറന്നിട്ടില്ല. ജനപ്രിയ താരങ്ങളാൽ സമ്പന്നമായ നാടകീയവും സംഭവ ബഹുലവുമായ ഒരു സീസണായിരുന്നു ബിഗ് ബോസ് മലയാളത്തിന്റെ മൂന്നാം സീസൺ. അടിയും വഴക്കും പ്രണയവും ഡ്രാമയും ഒക്കെ വേണ്ടുവോളം തന്നെ മൂന്നാം സീസണിലുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 3-നെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന പേരുകളിലൊന്നാണ് സൂര്യയുടേത്. DJയും നടിയും മോഡലുമായ surya ബിഗ് ബോസ് വീട്ടിലെ ഒരു നാടൻ പെൺകുട്ടി തന്നെയായിരുന്നു. അനാവശ്യ വഴക്കുകളിലേക്കൊന്നും പോകാതെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിൽക്കാൻ സൂര്യയ്ക്ക് സാധിച്ചിരുന്നു. സൂര്യയുടെ ഡാൻസും കയ്യടി നേടിയിരുന്നു. അതേസമയം സൂര്യയുടെ ബിഗ് ബോസ് യാത്രയിൽ വലിയ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു മണിക്കുട്ടനോടുള്ള പ്രണയവും. തനിക്ക് മണിക്കുട്ടനോട് പ്രണയമാണെന്ന് surya പറഞ്ഞത് ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വലിയൊരു ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ manikuttan സൂര്യയെ സുഹൃത്തായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. ഇപ്പോഴത്തെ മണിക്കുട്ടനെ കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ surya സംസാരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയായിരുന്നു surya. ഇതിനിടെയാണ് ഒരാൾ മണിക്കുട്ടനെ കുറിച്ചുള്ള ചോദ്യവുമായി എത്തിയത്. മണിക്കുട്ടനെ വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്തേലും കാര്യം വന്നാൽ എന്നായിരുന്നു സൂര്യയുടെ മറുപടി. അതേസമയം മണിക്കുട്ടനുമായി ഒരു കല്യാണം ഇന്നും ഇനി പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് surya നൽകിയ മറുപടി ഇല്ല എന്നായിരുന്നു. എന്താണ് മണിക്കുട്ടന്റെ പ്ലാൻ, ആൾ കല്യാണം കഴിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. അറിയില്ല എന്നാണ് surya നൽകിയ മറുപടി. ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. അത് ഇഷ്ടം പോലെ ബോയ്സ് ഫ്രണ്ട്സ് ഉണ്ട് എന്നായിരുന്നു അതിനുള്ള സൂര്യയുടെ മറുപടി. എപ്പോഴാണ് അവസാനമായി കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ surya നൽകിയ മറുപടി 3 ദിവസം മുമ്പ് ആണെന്നായിരുന്നു. അതേസമയം എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം പെൺകുട്ടികളും തങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നിയാൽ പറയാത്തത്, സമൂഹമാണോ കാരണം എന്നൊക്കെയായിരുന്നു മറ്റൊരു ചോദ്യം. എന്നാൽ ആ ഒരു ലിസ്റ്റിൽ താൻ പെടില്ലെന്നാണ് surya പറയുന്നത്. മറ്റൊന്നുമല്ല, ആദ്യം തന്നെ പറയാൻ ധൈര്യം കാണിച്ച ആളാണ് താനാണെന്നും surya പറയുന്നുണ്ട്. നിങ്ങളുടെ ക്രഷിനെ കുറിച്ച് ഒരു ക്ലൂ തരാൻ പറഞ്ഞപ്പോൾ it's him എന്നായിരുന്നു സൂര്യയുടെ മറുപടി. അതേസമയം ഇപ്പോൾ താൻ കരിയറിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും surya പറഞ്ഞു. ഇതിനിടെ ഒരാൾ സൂര്യയോടായി നിങ്ങൾ ഓൾറെഡി പ്രണയത്തിലാണല്ലോ, അതിനാൽ ഈ നോർമൽ പയ്യന് പ്രതീക്ഷ വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രണയത്തിലല്ല എന്നാണ് surya മറുപടി നൽകിയത്. ചോദ്യോത്തരത്തിനിടെ താൻ ബിഗ് ബോസ് മലയാളം സീസൺ 6 കാണാറില്ലെന്നും surya പറയുന്നുണ്ട്. കല്യാണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്നും surya പറയുകയാണ്. കല്യാണം നടക്കുമോ എന്ന് തനിക്ക് അറിയില്ലെന്നും surya പറയുകയാണ്.